ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി അലങ്കരിക്കുന്ന ഗ്രഹമായ കുജൻ അഥവാ ചൊവ്വ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി രാശി മാറുകയാണ്. നിലവിൽ ചൊവ്വ തുലാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ ഏഴാം തീയതി വരെയും ചൊവ്വ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. വൃശ്ചിക രാശി എന്നത് ചൊവ്വയുടെ സ്വക്ഷേത്രം ആകുന്നു. ഏത് ഗ്രഹവും സ്വന്തം ക്ഷേത്രത്തിൽ സന്തുഷ്ടനും ബലവാനും പൂർണ്ണമായും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലും സഞ്ചരിക്കുന്നു. ചൊവ്വയും തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ സഞ്ചരിക്കുന്ന മേൽപ്പറഞ്ഞ കാലയളവിൽ, അതായത് നാൽപ്പത്തിരണ്ട് ദിവസങ്ങളോളം ബലവാനായി സഞ്ചരിക്കുന്നു. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ട വീര്യം, ഉത്സാഹം, ഊർജം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വയാകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണം. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതികമായ സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകുന്നു. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവഗ്രഹങ്ങളിൽ യുവരാജാവിൻ്റെ പദവി വഹിക്കുന്ന ബുധനും വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. ചൊവ്വ ആത്മവിശ്വാസം, വീര്യം, ഊർജം തുടങ്ങിയ ഗുണങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ബുധൻ ബുദ്ധി, ജ്ഞാനം, വിവേകം, ഓർമ്മശക്തി, ഏകാഗ്രത, വിദ്യ, നല്ല ആശയവിനിമയം എന്നിവയെല്ലാം നൽകുന്നു. ബുധൻ നവംബർ ഇരുപത്തിരണ്ട് വരെയാണ് വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുക. ഈ യോഗം ചില രാശിക്കാർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകും. അപ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രത്തിലേക്കുള്ള രാശിമാറ്റവും ബുധനുമൊത്തുള്ള യോഗവും മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു, എന്തെല്ലാം ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളെ നൽകുന്നു എന്നെല്ലാം നമുക്കിവിടെ വിശദമായി വിശകലനം ചെയ്യാം. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചൊവ്വ തൻ്റെ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിലേക്ക് മാറുമ്പോൾ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ പ്രവേശിക്കുക. മൂന്നാം ഭാവം എന്നത് ചൊവ്വയുടെ ഇഷ്ടഭാവം ആകുന്നു.
അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണാനുഭവങ്ങളെയാകും നൽകുക. മൂന്നാം ഭാവം എന്നത് പരാക്രമം, ക്രിയാത്മകത, ധൈര്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. അതിനാൽ നല്ല മനോബലം, ഊർജം, ആത്മവിശ്വാസം എന്നിവ എല്ലാം ഇക്കാലയളവിൽ ഇവർക്ക് ചൊവ്വ നൽകും. ധനലാഭം, ദ്രവ്യലാഭം, ശത്രുനാശം എന്നിവയും ചൊവ്വ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും ഈ കൂറുകാർ വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രതിരോധിക്കുകയും അവയെ എല്ലാം മറികടക്കുകയും ചെയ്യുന്നു. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഉള്ളവർ എന്നിവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയമാകും ഇത്. ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള കേസ് വഴക്കുകൾ എന്തെങ്കിലും തീർപ്പാകാതെ നിൽക്കുന്നു എങ്കിൽ അത് അനുകൂലമായി ഭവിച്ച് തീർപ്പാകും. മൂന്നാം ഭാവം സഹോദരഭാവമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ സഹോദരഗുണം, ബന്ധുഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ഐക്യം, സഹകരണം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഈ സമയത്ത് ചൊവ്വ നൽകുന്നു. പ്രവർത്തികളിൽ അടുക്കും ചിട്ടയും ലക്ഷ്യബോധവും മത്സരവീര്യവും ഉണരുമ്പോൾ അത് കർമ്മമേഖലയിലും ഏറെ പുരോഗതിയും അംഗീകാരവും നൽകുന്നതാണ്. എന്നാൽ ഇതേ ഭാവത്തിൽ കൂടി ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ചില അനിഷ്ടഫലങ്ങളെ നൽകാം. കാരണം മൂന്നാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എന്നാൽ അതേസമയം ബുധൻ കന്നിക്കൂറുകാരുടെ രാശ്യാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ വലിയ ദോഷങ്ങളെ ഒന്നും രാശ്യാധിപനായ ബുധൻ ഈ കൂറുകാർക്ക് നൽകില്ല എന്നറിയുക. എന്നാൽ വിദ്യാകാരകനായ ബുധൻ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ചിലർക്ക് വിദ്യാതടസ്സം, ഗവേഷണത്തിൽ ചില കാലതാമസം എന്നിവയെ നേരിടാം. പഠനത്തിൽ ഒരു അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയും വന്നു ഭവിക്കാം. ബുദ്ധിപരമായ വിവേകപൂർണമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ എടുക്കുക, അതിൻ്റെ പരിണതഫലങ്ങൾ അനുഭവിക്കുക എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകാമെന്നതിനാൽ വികാരത്തിൻ്റെ പുറത്ത് പ്രവർത്തികൾ ചെയ്യുന്നത് ഒഴിവാക്കുക. വിവേകപൂർവം മാത്രം നീങ്ങുക. വാക്കുകളിലും പ്രവർത്തികളിലും ഒരു സംയമനം പുലർത്തുക. രാശ്യാധിപനായ ബുധൻ്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണനെ നന്നായി ധ്യാനിക്കുക. അപ്പോൾ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ, ഊർജം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ആത്മബലം എന്നിവയെ എല്ലാം നൽകുന്നു. എന്നാൽ ബുധൻ ചില പ്രതികൂലമായ അനുഭവങ്ങളെയും നൽകുന്നു. എങ്കിലും രാശ്യാധിപനാകയാൽ ബുധൻ അത്ര കണ്ട് വലിയ ദോഷങ്ങളെ ഒന്നും നൽകുകയും ഇല്ല. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.